B M C Sport News.
ബഹ്‌റൈൻ പ്രതിഭയുടെ പാലറ്റ് സീസൺ ഫോർ ആദ്യഘട്ട പരിപാടിയായ മൂന്ന് ദിവസം നീണ്ടുനിന്ന ചിത്രരചന ക്യാമ്പ് സീഷെൽ ഹോട്ടൽ ഹാളിൽ സംഘടിപ്പിച്ചു. കേരള ലളിതകലാ അക്കാദമി ചെയർമാനും പ്രശസ്ത ചിത്രകാരനുമായ മുരളി ചീരോത്ത് നയിച്ച ക്യാമ്പിൽ ഓരോ ദിവസവും വയസ്സിനനുസരിച്ച് തരംതിരിച്ച രണ്ട് സെഷനുകളായിട്ടാണ് ക്യാമ്പ് നടന്നത്. നേരത്തെ മുരളി ചീരോത്ത് ഉദ്ഘാടനം ചെയ്തു. മൂന്ന് ദിവസങ്ങളിലായി നയിച്ച ക്യാമ്പ് പങ്കാളിത്തം കൊണ്ടും ഉള്ളടക്കം കൊണ്ടും വലിയ അനുഭവമായെന്ന് പങ്കെടുത്ത കുട്ടികളും സംഘാടകരും അഭിപ്രായപ്പെട്ടു. പാലറ്റ് സീസൺ ഫോറിലെ മറ്റ് പ്രധാന പരിപാടികൾ ഇന്ന് മെയ് മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ആരംഭിച്ചു. അഞ്ചിനും പതിനാറിനും ഇടയിൽ പ്രായമുള്ള ആയിരത്തോളം വിദ്യാർത്ഥികൾ അദാരി പാർക്കിൽ പ്രത്യേകം തയ്യാർ ചെയ്ത ഹാളിൽ ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുത്തു. പ്രതിഭ പാലറ്റ് സീസൺ ഫോർ ഭാഗമായി മത്സര ഹാളിനോട് ചേർന്ന് പ്രദർശിപ്പിക്കുന്ന ബഹ്റിനിലെ പ്രശസ്തരായ നാൽപ്പതോളം ചിത്രകാരന്മാരുടെ വിവിധങ്ങളായ ചിത്രങ്ങളുടെ ആർട്ട് ഗാലറിയുടെ ഉദ്ഘാടനം B K S general secretary Varghese Karakkal നിർവഹിച്ചു. തുടർന്ന് അഞ്ചു മണിക്ക് ഒരുമ എന്ന വിഷയത്തെ അധികരിച്ച് തത്സമയ സാമൂഹ്യ ചിത്രരചനയും നടക്കുന്നതായിരിക്കും. ബഹ്റൈന്റെ നാനാ തുറകളിൽപ്പെട്ട കലാകാരന്മാരും കലാകാരികളുമായിരിക്കും നൂറ് മീറ്റർ നീളത്തിൽ പ്രത്യേകം തയ്യാർ ചെയ്ത ക്യാൻവാസിൽ സമൂഹ ചിത്രരചനയിൽ പങ്കെടുക്കുന്നത്. കളർ ഓഫ് the east സ്ഥാപകനും ബഹ്റൈനിലെ അറിയപ്പെടുന്ന ആർക്കിടെക്റ്റും ചിത്രകാരനുമായ മഹദി അൽ ജലാവി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം ഏഴ് മണിക്ക് ആരംഭിക്കുന്ന കലാപരിപാടികളോട് കൂടിയ ഗ്രാൻഡ് ഫിനാലെയിൽ ബഹ്റൈൻ പാർലമെന്റ് സദേൺ ഗവർണറേറ്റ് അംഗം ഡോക്ടർ മറിയം അൽദാൻ മുഖ്യാതിഥി ആയിരിക്കും. മുഴുവൻ കലാസ്നേഹികളെയും പരിപാടികളിലേക്ക് ക്ഷണിക്കുന്നതായി പ്രതിഭ ജനറൽ സെക്രട്ടറി മിജോഷ് മൊറാഴ, പ്രസിഡന്റ് ബിനു മണ്ണിൽ, palette season four general convener advocate Joy Vettiyadan എന്നിവർ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു.
B M C Sport News.